ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഹസീന ഉബൈദ് എന്ന നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നമുക്ക് നമ്മളെ ബാത്റൂം എങ്ങനെ വൃത്തിയായിട്ട് നല്ല ക്ലീനാക്കി എടുക്കുക എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പുറത്തുനിന്ന് കെമിക്കൽസ് ഒന്നും വാങ്ങാതെ നമുക്ക് നമ്മളെ ബാത്റൂം എങ്ങനെ ക്ലീനാക്കി എടുക്കുക നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ഇതാ നമ്മളെ ബാത്റൂമിൽ വല്ലാണ്ടൊന്നും അഴുക്കൊന്നുമില്ല, എന്നാലും നമ്മൾ കുളിക്കുമ്പോഴൊക്കെ ഇങ്ങനെ തെറിക്കുമല്ലോ, അങ്ങനെ കുറച്ച് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് എങ്ങനെ ക്ലീനാക്കി എടുക്കുക എന്നുള്ളത് നോക്കാം. എല്ലാവർക്കും മടിയുള്ളൊരു കാര്യമാണല്ലോ അല്ലേ ബാത്റൂം ക്ലീനാക്കുക എന്നുള്ളത്. പക്ഷേ എന്താ ചെയ്യുക, നമുക്കത് ക്ലീനാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്ന് നമ്മളെ താരം നമ്മളെ അടുക്കളയിൽ എല്ലാവരും അടുക്കളയിലുള്ള ഒന്നാണ് ഒരു ചെറുനാരങ്ങ വെച്ചിട്ടാണ് നമ്മളിന്നിവിടെ നമ്മളെ ബാത്റൂം ക്ലീനാക്കി എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബാത്റൂം ക്ലീനാക്കുമ്പോൾ നമ്മളെ കയ്യിലൊരു ഗ്ലൗസ് ഇടണം, അതാരും മറക്കരുത്. കാരണം ഗ്ലൗസ് നമ്മളെ ബാത്റൂമാണല്ലോ നമ്മൾ ക്ലീൻ ചെയ്യുന്നത്, എന്തായാലും അണുക്കളൊക്കെ ഉണ്ടാവും. ഗ്ലൗസ് ഇട്ട് നമ്മൾ പിന്നെ അതിന് ശേഷം ഞാനിവിടെ സബീനപ്പൊടിയാണ് എടുക്കുന്നത്. സബീനപ്പൊടി ഇല്ലെങ്കിൽ സോപ്പും പൊടി എടുക്കാം. അതിലേക്ക് നമ്മൾക്ക് കുറച്ചൊരു സ്മെല്ലിന് കംഫർട്ടോ അല്ലെങ്കിൽ നമ്മൾ ഫ്ലോർ ക്ലീനറോ അങ്ങനെ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഈ സബീനപ്പൊടിയിലേക്ക് നമ്മൾ ചെറുനാരങ്ങൻ്റെ നീരും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
കംഫർട്ടോ
ഫ്ലോർ ക്ലീനറോ ഒഴിക്കുന്നത് നമുക്ക് നല്ലൊരു സ്മെല്ല് കിട്ടാനാണ്. അപ്പോൾ നമ്മളെ ബാത്റൂമൊക്കെ കഴുകി കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ പിന്നെ നമ്മൾക്കൊരു സന്തോഷമാണല്ലോ അത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ബാത്റൂമിൽ എല്ലായിടത്തും ഒന്ന് വെള്ളം നനച്ചു കൊടുക്കുക.
നല്ല പോലെ ബാത്റൂം പിന്നെ.
വെള്ളം നനച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടല്ലോ എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കണം. തേച്ച് കൊടുത്തൊരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന്, ഞാനൊരു ചാക്കിൻ്റെ കഷ്ണമാണ് എടുത്തിട്ടുള്ളത്, അത് വെച്ചിട്ട് ഞാൻ നല്ല പോലെ ഒന്ന് ഉരതി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഓരോരുത്തർ ബ്രഷോ സ്ക്രബ്ബറോ എന്ത് വേണമെങ്കിലും നമ്മൾക്ക് ഓരോരുത്തർക്ക് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾക്ക് ഏതാണ് സൗകര്യം അതിനനുസരിച്ച് എടുത്തിട്ട് നമ്മൾക്കത് ഉരതി കൊടുക്കാം. ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മളെ ബാത്റൂമിലെ ബക്കറ്റും നമ്മൾക്ക് കഴുകാം. ബക്കറ്റിലൊക്കെ വെള്ളം നിറച്ച് വെച്ചിട്ടൊക്കെ ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾക്ക് നല്ലപോലെ ക്ലീൻ ചെയ്യാൻ കഴിയും. ബക്കറ്റിലൊക്കെ അങ്ങനെ കൂടുതലും വെള്ളം നമ്മളങ്ങനെ പിടിച്ച് വെക്കാതിരിക്കുക. പിടിച്ച് വെക്കുമ്പോഴാണ് ആ ഒരു എന്താ പറയുക ഒരു വഴുവഴുപ്പ് ഇതൊക്കെ വരിക. ഇപ്പോൾ നമ്മളവിടെയൊക്കെ കിണറൊക്കെ ഇപ്പോൾ വേനൽക്കാലം ലാസ്റ്റൊക്കെ ആകുമ്പോൾ വെള്ളത്തിന് നല്ലൊരു മഞ്ഞ കളർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല ബാത്റൂമിലും ഒക്കെ നല്ല ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളെ ബാത്റൂം കുറേ മുന്നേ ഉള്ള, നമ്മളെ വീട് ഒരു 10-20 വർഷം പഴക്കമുണ്ട്. അപ്പോൾ അന്നത്തെ ഒരു ബാത്റൂമാണ്. അപ്പോൾ ഇതിൽ ഇങ്ങനെ കുറച്ചൊരു വെള്ളത്തിൻ്റെ ആ ഒരു കറ ഇതിൽ ഫോണിൽ കാണുമ്പോൾ കുറച്ച് അധികമായിട്ട് കാണുന്നുണ്ട്, പക്ഷേ അത്ര ഒന്നുമില്ല വെള്ളത്തിൻ്റെ ഒരു ഇത്. എന്നാലും ഒരതി കഴുകുമ്പോൾ എല്ലാതും പോവാറുണ്ട്. അപ്പോൾ ഞാനിതാ ഇപ്പോൾ ആ സൊല്യൂഷൻ എല്ലായിടത്തും ഒന്ന് വെച്ച് ആദ്യം ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് എല്ലായിടത്തും അതൊന്ന് ഇതാ ഒരതി കൊടുത്തിട്ടുണ്ട്.
ഇത് ഒരു ഒരതി വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വീണ്ടും ഒന്നുകൂടി ഒരതി കൊടുത്തിട്ട് പിന്നെ ഒന്ന് നല്ല എല്ലായിടത്തും വെള്ളം ഒഴിച്ചെടുക്കുകയാണ് ചെയ്തത്.
അതുപോലെ നമ്മളെ ക്ലോസറ്റിലൊക്കെ
ഒരു കറ പോലൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. നമ്മളവിടെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ കിണറിൽ വെള്ളം ലാസ്റ്റ് ആകുമ്പോൾ നമ്മൾ ആ ഒരു കറ നമ്മളെ ക്ലോസറ്റിൻ്റെ ഉള്ളിലും ഒക്കെ അങ്ങനെ ഉണ്ടാവാറുണ്ട്. ക്ലോസറ്റിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കറ പോകാൻ ഞാൻ കുറച്ചൊരു ബ്ലീച്ചിങ് പൗഡർ ഇട്ട് വെക്കാറാണ്. ബ്ലീച്ചിങ് പൗഡർ ഇട്ട് ഒന്ന് പിന്നെ ഒന്ന് നല്ലപോലെ ഒരതി കഴുകുമ്പോൾ നല്ല ക്ലീനായിട്ടുണ്ടാവും. ഇപ്പോൾ ഇതാ ഞാനിതെല്ലാം നല്ലപോലെ ഒന്നുകൂടി ഇതാ ഒരതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഇതാണ് കേട്ടോ ഈ ചെറുനാരങ്ങ നീരും നമ്മളെ സബീന പൊടിയും കൂടി ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒരതി കൊടുക്കുമ്പോൾ ഇതാ നല്ല ക്ലീനായിട്ട് കിട്ടും. നമ്മളെ ടൈലൊക്കെ നല്ല ഇങ്ങനെ വെട്ടി തിളങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. പിന്നെ ഞാൻ ഒന്നും കൂടി പറയുകയാണ്, പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഉപകാരപ്പെട്ട വീഡിയോ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മളെ വീഡിയോക്ക് ഒന്ന് ലൈക്കും കൂടി കൊടുക്കുക. ഇനി ഞാൻ ഇതൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ടാപ്പും കൂടി ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ടാപ്പ് ഞാൻ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ടല്ല കഴുകുന്നത്. ഇത് നമ്മളെ പ്ലാസ്റ്റിക്കിൻ്റെ ടാപ്പൊക്കെ നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. ബേസിൻ്റെ ടാപ്പ് സ്റ്റീലിൻ്റെതാണ്. അപ്പോൾ അത് ഞാൻ വേറൊരു സൊല്യൂഷൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് എല്ലാവരും നനച്ചുള്ളിപ്പണിയൊക്കെ കഴിഞ്ഞോ? എല്ലാവരും ഒന്ന് വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ, കഴിഞ്ഞോ ഇല്ലേ തുടങ്ങിയിട്ടുള്ളൂ എന്നൊക്കെ. അപ്പോൾ ഞാനെൻ്റെ നനച്ചുള്ളിപ്പണി ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മുന്നേ ഞാനൊരു വീഡിയോ അതുപോലെ ഇട്ടിട്ടുണ്ടായിരുന്നു, നമുക്ക് നനച്ചുള്ളിപ്പണി എത്രയും പെട്ടെന്ന് എങ്ങനെ മടി കൂടാതെ ചെയ്യാമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് എല്ലാവരും ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഇതാ എല്ലാതും കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഡെറ്റോളും കൂടി ഒഴിച്ചിട്ട് വെള്ളത്തിലൊഴിച്ചിട്ട് എല്ലാ ടൈലും എല്ലാം എടുത്തൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മളെ ഫ്ലോറും ടൈലും ഒക്കെ നല്ലപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ നല്ല തിളക്കമുണ്ട് ടൈലിനൊക്കെ കേട്ടോ.
ഇപ്പോൾ നമ്മളെ ബാത്റൂമിൻ്റെ ഫ്ലോറും ടൈലൊക്കെ നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ
നല്ല തിളക്കമുണ്ട് ടൈലൊക്കെ. ഇപ്പോൾ കുറേ കറകളും എല്ലാതും പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തത് നമ്മളെ പിന്നെ എന്താ പറയുക, ബേസിൻ്റെ ടാപ്പ് ഒന്ന് ക്ലീൻ ചെയ്യണത് എങ്ങനെയെന്ന് നോക്കാം. ആ ബേസിൻ്റെ ഞാൻ പറഞ്ഞില്ല, വാഷ് ബേസിൻ്റെ ടാപ്പ് സ്റ്റീലിൻ്റെതാണ്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ചെയ്യുന്നില്ല. ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മളെ ബക്കറ്റും എല്ലതും നമ്മൾക്ക് ചെയ്യാം കേട്ടോ. നല്ല ക്ലീനാക്കി എടുക്കാം. ബാത്റൂമിൽ വെക്കുന്ന ബക്കറ്റൊക്കെ, ബക്കറ്റിൽ വെള്ളം നിറച്ച് വെക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പോയി കിട്ടും. ഇപ്പോൾ ഇതാ ഞാൻ എന്താ പേസ്റ്റ് ബ്രഷിലാക്കിയിട്ട് ഇതാ നല്ല പോലെ ഒന്നിങ്ങനെ ഉരച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ പല്ല് തേക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ നല്ല നല്ല ഹാർഡായിട്ടൊന്നും നമ്മൾ തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ നല്ല പോലെ ഒന്ന് ഉരതി കൊടുത്താൽ മതി.
എല്ലായിടത്തും തട്ടുന്നൊരു ഇതില്ല. ഇങ്ങനെയുള്ള ബ്രഷൊക്കെ ആകുമ്പോൾ എല്ലാ മുക്കിലും മൂലയിലും എല്ലായിടത്തും എത്തുമല്ലോ. അപ്പോൾ എല്ലായിടത്തും നല്ല പോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക. ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് പിന്നെ വീണ്ടും നമ്മൾക്ക് നല്ല പോലെ ഒന്ന് ഉരച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾക്ക് വെള്ളം ഒഴിച്ചിട്ടത് കഴുകി കളയാം. ഇപ്പോൾ ഇത് നമ്മൾക്ക് നമ്മളെ ടാപ്പിനൊക്കെ അത്യാവശ്യം നല്ല കറ ഉണ്ടായിരുന്നു. നമ്മളെ വെള്ളത്തിനൊരു കിണർ വേനൽക്കാലം ലാസ്റ്റൊക്കെ ആകുമ്പോൾ ഒരു കറൊക്കെ വരാറുണ്ട്, വെള്ളം ഒരു മഞ്ഞ കളറുണ്ടാവും. അപ്പോൾ അത് ഇതിൽ നമ്മളെ ടാപ്പൊക്കെ നല്ല പോലെ വെട്ടി തിളങ്ങും. ഇപ്പോൾ ഇതാ ഞാൻ നല്ല ഒരതിലൊക്കെ കഴിഞ്ഞ് വെള്ളമൊക്കെ എടുത്ത് നല്ല പോലെ കഴുകിയതിന് ശേഷം നല്ലൊരു കോട്ടൻ്റെ തുണി എടുത്ത് നല്ല പോലെ ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട് നമ്മളെ ഈ ഒരു ടാപ്പിന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മളെ ബേസിൻ്റെ കണ്ണാടി ഉണ്ടല്ലോ, ആ കണ്ണാടി കൂടി ഒന്ന് തുടച്ച് കൊടുത്തത് ന്യൂസ് പേപ്പറിൽ വെള്ളമാക്കിയിട്ട് അങ്ങനെ ഒന്ന് നല്ല പോലെ തുടച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഉപകാരപ്പെട്ടൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഫാമിലിയിലും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്നുകൂടി ഷെയർ ചെയ്യുക. ഞാനൊന്നും കൂടി പറയുകയാണ്, ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ പുതിയ ഫ്രണ്ട്സുകളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മളെ വീഡിയോക്ക് ലൈക്കും കൂടി ഒന്ന് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഞാൻ നമ്മളെ ഗ്ലാസ് ഇതാട്ടാ ഒന്ന് എല്ലാം ഒന്ന് ന്യൂസ് പേപ്പറിൽ വെള്ളമാക്കി ഒന്ന് തുടച്ചാൽ നല്ലൊരു എന്താ പറയുക, നല്ലൊരു തിളക്കം ഉണ്ടാവും കേട്ടോ നമ്മളെ ഗ്ലാസ്സിന്. അതിലുള്ള
നമ്മളെ ഗ്ലാസ്സിന് ഇപ്പോൾ നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.